Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
തിരുനാവായിൽ മണൽ മാഫിയെ സിനിമാ സ്റ്റൈലിൽ കുടുക്കി തിരൂർ സിഐയുടെ ഓപ്പറേഷൻ. തിരൂർ സിഐ ജിജോയുടെ കൃത്യമായ ഇടപെടലാണ് പലപ്പോഴും പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെടുന്ന മണൽ മാഫിയയെ കുടുക്കിയത്.
തോർത്തുമുണ്ടും ബനിയനും ധരിച്ച് ബോട്ടിൽ സഞ്ചരിച്ച് അതിസാഹസികമായാണ് സിഐയും സംഘവും മണൽക്കടത്തുകാരെ പിടികൂടിയത്. ഞായറാഴ്ച രാവിലെ മുതലാണ് മണൽവേട്ട ആരംഭിച്ചത്. തൃപ്രങ്ങോടും തിരുനാവായിലുമായി വിവിധ കടവുകളിൽ നിന്ന് അനധികൃതമായി മണൽ കയറ്റിയ 15ഓളം തോണികളാണ് പോലീസ് സംഘം പിടിച്ചെടുത്തത്. കുഞ്ചിക്കടവ്, കോളനിക്കടവ്, പള്ളിക്കടവ്, മൂച്ചിക്കടവ് എന്നിവിടങ്ങളിലെ തോണികളാണ് തുടക്കത്തിൽ പിടിച്ചെടുത്തത്. പോലീസ് പരിശോധന ആരംഭിച്ചതോടെ മണൽ സംഘം മറ്റിടങ്ങളിലേക്ക് തോണികൾ മാറ്റിയൊളിപ്പിച്ചെങ്കിലും സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം സാഹസികമായി തോണികൾ പിടിച്ചെടുക്കുകയായിരുന്നു. തിരുനാവായിലെ ബന്ദർക്കടവ് ഉൾപ്പെടെ കൂട്ടായി, മംഗലം ഭാഗങ്ങളിലും പോലീസ് നേരത്തെ പരിശോധന നടത്തിയിരുന്നു. മണൽക്കടത്ത് സംഘത്തെ കണ്ടെത്തുന്നതിനും പിടികൂടുന്നതിനുമായി തുടർന്നും ശക്തമായ അന്വേഷണവും പരിശോധനയും നടത്തുമെന്ന് സിഐ എം.ജെ. ജിജോ പറഞ്ഞു. സിപിഒമാരായ ദിർജിത്ത്, ഷെറിൻ ജോൺ, മുഹമ്മദ് കുട്ടി, റാപ്പിഡ് റെസ്ക്യൂ ഫോഴ്സും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.